Hi, hello, welcome back to our channel Jilus World. അപ്പോൾ തേണ്ട നല്ലൊരു അടിപൊളി ഒരു കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു പൂ ശ്രദ്ധിച്ചോ, നമ്മുടെ ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ ഒരു റെയർ വെറൈറ്റിയാണിത്. ഇതുകൊണ്ട് ഇതിൻ്റെ വലിപ്പം നോക്കിക്കോ, ഒരു പപ്പടത്തിൻ്റെ വലിപ്പമില്ലേ, ശരിക്കും ഇതുള്ളതാണ് കേട്ടോ. തേണ്ട അപ്പം നമ്മൾ വേണ്ട നമുക്കതിൻ്റെ തൈ ഇത് കണ്ടോ, നമുക്കതിൻ്റെ തൈ ഇരിക്കുന്നത് കണ്ടോ, ഇതാണ് അതിൻ്റെ തൈ. ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ മദർ പ്ലാന്റിന് അരയടി കൂടുതൽ ഹൈറ്റ് വെക്കത്തില്ല. ഇത് കണ്ടോ, ഇത്രയുമാണ് ആ ഹൈറ്റ് എന്ന് കാണിച്ച് ഇതിൻ്റെ ഹൈറ്റ് ഇത് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് നോക്കിയോ. ആദ്യമേ ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് നോക്ക് കേട്ടോ. ഇത് സാധാ ഇംപീഷ്യൻസ് പ്ലാന്റ്സ് അല്ല, അതുകൊണ്ടാണ് എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ കട്ടിങ് മൊത്തം ഞാൻ എടുത്തത് കണ്ടോ, എന്നിട്ട് അടുത്ത് വരുന്നത് കണ്ടോ. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ ഒന്ന് വെച്ച് കാണിച്ചേ, ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ ഹൈറ്റ് കേട്ടോ. അപ്പോൾ ഇത്രേ ഹൈറ്റേ ഉള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ നമ്മൾ കട്ടിങ്സ് എടുത്തിട്ട് നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇപ്പോൾ ധാരാളമായിട്ടുണ്ട്. ഇത് സാധാ ബോൾസം പ്ലാന്റ്സ് അല്ല, ഇംപീഷ്യൻസ് പ്ലാന്റ്സും അല്ല, തായ്ലൻഡ് വെറൈറ്റീസിൻ്റെ കുള്ളൻ വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്തോളൂ, 9496226601. ഇതേ ഇങ്ങോട്ട് നോക്കൂ, ഒരു എക്സാമ്പിൾ കാണിക്കാം. ഇതുണ്ടോ, ഒരു പൂ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കോ, കണ്ടോ, അതിൻ്റെ ആ വലിപ്പം ഒന്ന് നോക്കിയേ, എന്ത് വലിപ്പമാണെന്ന് നോക്കിക്കോ. ഒരു ചെറിയൊരു പ്ലാന്റിലാണ് ഇത്ര ഈ വലിപ്പത്തിൽ പൂ നിൽക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത് നിങ്ങൾക്ക് എത്ര നാളത്തേനുണ്ടെന്നറിയോ, ഈ പൂക്കളൊക്കെ നന്നായിട്ട് വരുവേ. ഇത് കണ്ടോ, ഇതിൻ്റെ തൈകൾ ഇതുപോലെ റൂട്ടഡോട് കൂടിയ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെക്കേണ്ടതും സിമ്പിളായിട്ടാണ് വെക്കുന്നത്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ തന്നെ ഇതെങ്ങനെ കട്ട് ചെയ്യണം, എങ്ങനെ നിങ്ങൾക്ക് റീപ്ലാന്റ് പിടിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടവർ വേഗം പോന്നോളൂ വാട്സപ്പിലേക്ക്. അപ്പം ഓർത്തോണം എങ്ങനെയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, DTDC വഴിയാണ് നമ്മൾ അയക്കുന്നത്. കറക്റ്റായിട്ടുള്ള പിൻകോഡും ഫോൺ നമ്പറും നമുക്ക് തരാൻ മറക്കല്ലേ. Okay, bye.